ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ വെയിലൊക്കെ കൊണ്ടിട്ട് നമ്മുടെ മുഖത്ത് നല്ല കരുവാളിപ്പൊക്കെ ഉണ്ടാവാറില്ലേ? പെട്ടെന്ന് തന്നെ ഒരു കരുവാളിപ്പ് ഉണ്ടാവുക, അത് വീണ്ടും തുടർച്ചയായിട്ട് വെയിൽ കൊള്ളുന്ന സമയത്ത് അത് കൂടി വരിക. അപ്പോൾ അങ്ങനെയുള്ളതിന് നമുക്ക് നിരന്തരം ചെയ്യാൻ പറ്റിയ നല്ലൊരു മരുന്ന് അല്ലെങ്കിൽ നല്ലൊരു ഹോം റെമഡിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. ഈ കാണുന്നത് പോലുള്ള കരുവാളിപ്പ് വളരെ പെട്ടെന്ന് നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് പറ്റും. അതിന് നമുക്ക് വേണ്ടുന്ന കാര്യം എന്ന് പറയുന്നത് കറ്റാർവാഴയാണ്. നിങ്ങളുടെ വീട്ടിൽ കറ്റാർവാഴ ഉണ്ടെങ്കിൽ ഏകദേശം ഈ ഇത്ര വലുപ്പമുള്ളൊരു കറ്റാർവാഴ എടുക്കുക. നമുക്കിത് വെച്ച് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഫ്രിഡ്ജിലൊക്കെ വെച്ച് സൂക്ഷിക്കാവുന്നൊരു മരുന്ന് കൂടിയാണ്. അപ്പോൾ ഏകദേശം ഇതിൻ്റെ ഒരു പകുതി മതി, നമുക്ക് ആവശ്യാനുസരണം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ഇതൊന്ന് നടുകെ കീറിയിട്ട് ഇതിൻ്റെ ഉള്ളിലുള്ള ആ ജെല്ല് നമ്മളൊരു സ്പൂണ് വെച്ചിട്ട് വടിച്ച് ഈ പാത്രത്തിലേക്കാക്കുക. ഈ ജെല്ല് നല്ല തിക്കായിട്ടല്ലേ ഉണ്ടാവുക. അപ്പോൾ ഇത് നമ്മൾ ആദ്യം കൈ കൊണ്ടൊക്കെ നന്നായിട്ടൊന്ന് ഉടച്ചെടുത്ത് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ജെല്ല് നമുക്ക് വേർപെടുത്തിയെടുക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ കറ്റാർവാഴ നമ്മൾ ആദ്യമായിട്ടാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ ചില സ്കിന്നിന് ഇത് പറ്റില്ല, അവർക്ക് ചൊറിച്ചിൽ അനുഭവപ്പെടാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ ഒന്നും പേടിക്കാനൊന്നുമില്ല, മറ്റ് പാർശ്വഫലങ്ങളൊന്നും ഇതിനില്ല. ആദ്യത്തെ ഒരു ദിവസം മാത്രമേ നമുക്കത് ചൊറിച്ചിലുണ്ടാവുള്ളൂ. പിന്നെ പിന്നെ നിങ്ങൾ തേക്കുന്നതിനനുസരിച്ച് ആ ചൊറിച്ചിൽ ക്രമേണ ഇല്ലാതായി മാറും. അപ്പോൾ നമ്മൾ ഈ ജെല്ല് ഇതുപോലെ വേറൊരു പാത്രത്തിലോട്ട് മാറ്റി എന്താ വെച്ചാൽ വലിയ വെള്ള പ്ലേറ്റിലാവുമ്പോൾ കാണില്ല, അതുകൊണ്ടാണ്. ഇപ്പം നിങ്ങൾക്ക് ജെല്ല് നന്നായിട്ട് കാണുന്നില്ലേ? അപ്പോൾ ഈ ജെല്ലിൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. ഇതിങ്ങനെ പശപ്പ് പോലെയല്ലേ ഉണ്ടാവുക, അതുകൊണ്ട് മിക്സ് ചെയ്യാൻ ആദ്യം കുറച്ച് വിഷമം ഉണ്ടാവും. അപ്പോൾ നന്നായിട്ടൊന്ന് നമ്മൾ മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുക്കാനായിട്ട് നിങ്ങൾ സ്പൂണിനേക്കാളും കൈ കൊണ്ട് നല്ലതായിട്ട് ഒന്ന് ഉടച്ചെടുക്കുകയും ചെയ്യുക. അപ്പോൾ അതിൻ്റെ കട്ടിയായിട്ടുള്ള ആ ജെല്ലൊക്കെ നല്ല സ്മൂത്തായിട്ടുള്ളൊരു പേസ്റ്റ് പോലെ നമുക്ക് കിട്ടും. അപ്പോൾ കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാണ് അതായിട്ടുള്ളത്. ഇത് നമുക്ക് മുഖത്ത് തേക്കാനായിട്ടുള്ള പാകമാണ്. വെള്ളമോ മറ്റോ ഒരു കാര്യങ്ങളും ഇതിനകത്ത് ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ നമ്മുടെ ആ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത്. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് മുഖം നന്നായിട്ട് വൃത്തിയായി കഴുകിയതിന് ശേഷം ഉണങ്ങിയ ടവൽ വെച്ച് നന്നായിട്ട് തുടയ്ക്കുക. അതിനുശേഷം നമ്മൾ ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ ഒരു കറ്റാർവാഴയുടെ ജെല്ലിൻ്റെ ആ കൂട്ട് മുഖത്ത് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യുക. കൂടുതൽ നേരമൊന്നും വെക്കേണ്ട ആവശ്യമില്ല. 15 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ഇതൊരു ഫേസ് മാസ്ക് പോലെ നിങ്ങളുടെ മുഖത്ത് നന്നായിട്ട് അതിൻ്റെ നീരെല്ലാം വലിച്ചെടുത്തിട്ട് റെഡി ആയിട്ടുണ്ടാവും. 15 മിനിറ്റിന് ശേഷം നിങ്ങൾക്കിത് കഴുകി കളയാവുന്നതാണ്. ഇത് ആഴ്ചയിലൊരു ദിവസം ഇടവിട്ട് 3 തവണ ചെയ്യുക. തുടർന്നുള്ള ആഴ്ചകളിലും നിങ്ങളിത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ ഫലം ഡബിളായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. മുഖത്തെ കരുവാളിപ്പെല്ലാം മാറി നല്ല സോഫ്റ്റായിട്ടുള്ളൊരു ചർമ്മം നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.